അതായത് നിങ്ങൾ ഈ പറയുന്ന ഏലീഷ എന്ന് പറയുന്ന പ്രവാചകൻ യഹോവയുടെ നാമത്തിൽ പ്രവചിച്ച് കേറ്റിവിട്ട ഇസ്രായേൽ അപ്പുറത്ത് മൊവാബ് രാജാവ് കെമോഷിന് യാഗം കഴിച്ചപ്പോൾ കെമോഷിന്റെ കോപം കാരണം ഇസ്രായേൽ തോറ്റുപോയി. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തരത്തിൽ അവിടെയുള്ള ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളിൽ ഈ ദൈവങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ, അപ്പൊ ഗോത്ര സംഘർഷ ഭൂമികയായിരുന്നു അതിനകത്ത്. അപ്പൊ അതിനകത്ത് വാഴ്ചകൾ, അധികാരങ്ങൾ, കർത്തൃത്വങ്ങൾ, സിംഹാസനങ്ങൾ, ദുഷ്ടസൈന്യങ്ങൾ, സ്വർലോകങ്ങളിൽ പതിയിരിക്കുന്ന ദുഷ്ടസൈന്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ദൂതലോകം അല്ലെങ്കിൽ ഈ ഇൻവിസിബിൾ വേൾഡിൽ നിന്നുള്ള ഈ ഡേറ്റീസ് മനുഷ്യലോകത്തിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യരിലൂടെ യുദ്ധങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു, സംഘർഷങ്ങൾ. ഈ ഇങ്ങനെയൊരു ഇതാണ് പുരാതന ലോകം. ഈ പുരാതന ലോകത്തിന്റെ എക്സ്റ്റൻഷൻ, അതായത് പുരാതന ലോകത്തിന്റെ അവസാന വാലറ്റം, അവിടെയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വരുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വന്നിട്ട് ഈ ഗോത്ര സംഘർഷത്തിൽ പങ്കുചേരാതെ ഈ ഗോത്ര ദൈവ സങ്കല്പങ്ങളിലും ഗോത്ര ദൈവങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലും ഒരു തരത്തിലും പങ്കുചേരാതെ, അതിൽ കൂട്ടുചേരാതെ സകലത്തെയും ഉൾക്കൊള്ളുന്ന സകലവരുടെയും പിതാവായ, അതാണ് നമ്മുടെ പിതാക്കന്മാർ നിത്യാവിശ്വാസ പ്രമാണം വരുമ്പോൾ ആമുഖമായിട്ട് ചൊല്ലുന്നത്, സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ പ്രസ്താവന വരും. അതും ഡിസീവർ, ഈ വഞ്ചകൻ എന്ന് പറഞ്ഞ ഡിസീവ് ചെയ്യുക മനുഷ്യനെ. അപ്പൊ ആ ഡിസെപ്ഷൻ വന്നിട്ട് പല ആളുകളും ഈ കഴിഞ്ഞ ഇടയ്ക്ക് മലങ്കരയിലുള്ള സത്യവിശ്വാസികൾ പോലും ഇത് യഹോവയാണ് ഈ പറഞ്ഞ ഈ വൃത്തികേടെല്ലാം ചെയ്യുന്ന ഈ ഗോത്ര ദൈവമാണെന്ന് ചിന്തിച്ചിരിക്കുകയാണ്. ഏതാ സ്വർഗീയ പിതാവ്. എന്നിട്ട് യഹോവ ചെയ്യുന്ന ഈ വൃത്തികേടുകളുടെ മുഴുവൻ ബാധ്യത സത്യക്രിസ്ത്യാനികൾ ചുമക്കേണ്ടി വരികയാണ്. ഇത് ഗോത്രങ്ങളുടെ കഥകളാണ്. ഈ ഗോത്രങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ആ ദൈവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇവർ ഈ തരത്തിലുള്ള യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ തരത്തിൽ വരുമ്പോൾ അവിടെയാണ് കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നത്. അപ്പൊ വാഴ്ചകൾ, അധികാരങ്ങൾ, കർത്തൃത്വങ്ങൾ, സിംഹാസനങ്ങൾ, ഇപ്പോഴുള്ളത്, വരുവാനുള്ളത്, ഉയരങ്ങൾ, ആഴങ്ങൾ, താഴ്ചകൾ, ദൃശ്യമായത്, അദൃശ്യമായത്, ഒരു ലിസ്റ്റ് അങ്ങോട്ട് പൗലോസ്ലീഹ എഴുതിയിരിക്കുന്നതിന്റെ അർത്ഥം മനസ്സിലാണ്. നിങ്ങൾ ഈ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. ഈ കോണ്ടെക്സ്റ്റിൽ എഴുതിയിട്ട് പൗലോസ്ലീഹ പറയാണ്, വാഴ്ചകൾ, അധികാരങ്ങൾ, കർത്തൃത്വങ്ങൾ, സിംഹാസനങ്ങൾ, ഇപ്പോഴുള്ളത്, വരുവാനുള്ളത്, ദൃശ്യമായത്, അദൃശ്യമായത്, സ്വർഗത്തിലുള്ളത്, ഭൂമിയിലുള്ളത്, സകലവും അവൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. All are subjective to him, all are answerable to him, all are accountable to him, all shall bow before him. സ്വർഗത്തിലുള്ളതാകട്ടെ, ഭൂമിയിലുള്ളതാകട്ടെ, ഭൂമിക്ക് താഴെ പാതാളത്തിലുള്ളതാകട്ടെ, സകലവും അവന്റെ മുൻപാകെ മടങ്ങും, മുട്ടുമടങ്ങും.
ഈ ദൂതന്മാരുടെ ഈ ലോകം, ഇവർ വാണുകൊണ്ടിരുന്ന ഈ ലോകം, ആ വാഴ്ചകൾക്ക് അവസാനം വരുത്തും. എന്നിട്ട് ജെറുസലേം ദൈവാലയം നിലനിൽക്കുന്ന ആ ഭൂമികയിൽ നിന്നിട്ട് എബ്രായ ലേഖനം എഴുതുവാൻ പൗലോസ് ശ്ലീഹ തൂലികയേന്തുമ്പോൾ എബ്രായ ലേഖനം 2:5 താൻ ഈ സുവർണ ലിഖിതങ്ങൾ എഴുതി വെക്കുകയാണ്. ഇത് വരുന്ന ഒരു ദിവസം ഈ ന്യായപ്രമാണത്തെ പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച് ഈ ന്യായപ്രമാണ സംവിധാനത്തിന്റെ, ഈ ദൂതന്മാരുടെ വാഴ്ചയുടെ, ഈ ലോകക്രമത്തിന്റെ അവസാനം, അതിനെയാണ് അന്ത്യകാലം എന്ന് പറയുന്നത്. ഈ ലോകക്രമത്തിന്റെ അവസാനം, അതിന്റെ സ്മാരകമായി നിൽക്കുന്ന ഈ ജെറുസലേം ദൈവാലയം തകർത്തുകൊണ്ട് ഒരു ഭാവി കാലത്തേക്ക് നമ്മൾ പോവുകയാണ്. ക്രിസ്തീയ ലോകം, മനുഷ്യകുലം ഒരു സ്വാതന്ത്ര്യത്തിലേക്ക്, ഒരു സമാധാനത്തിലേക്ക്, ഒരു സ്വയം പര്യാപ്തതയിലേക്ക്, മനുഷ്യൻ മനുഷ്യനെ നിർവചിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക്, അന്യായ നുകങ്ങളെ തകർക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക്, മനുഷ്യന് സ്വയം നിർണായ അവകാശം ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക്, ഒരു ഇന്നത്തെ ആധുനിക കാലത്തിന്റെ ആരംഭം അവിടെ തുടങ്ങുകയാണ്. അവിടെ തുടങ്ങുകയാണ്. മനുഷ്യന് വില കൊടുക്കുന്ന ഒരു ലോകം, മനുഷ്യന് മൂല്യം കൊടുക്കുന്ന ഒരു ലോകം. അപ്പൊ അതിനു മുമ്പുള്ള സങ്കല്പങ്ങളിൽ അതില്ല. നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് ക്രിസ്ത്യൻ വേൾഡ് വന്നു കഴിയുമ്പം ക്രിസ്തീയ സഭാപിതാക്കന്മാരുടെ രചനകളിലൂടെ പോകുമ്പം അവരുടെ രേഖകളിൽ നിങ്ങൾക്ക് മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള രചത രേഖകൾ കാണാൻ കഴിയും. സ്വയം നിർണായ അവകാശത്തെക്കുറിച്ചുള്ള രേഖകൾ, സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, വ്യക്തിത്വത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, പൗരത്വത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, ഈ തരത്തിലുള്ള സങ്കല്പങ്ങൾക്ക് മുഴുവൻ ബീജാവാപം ചെയ്തിട്ടുള്ളത് ക്രിസ്തീയ സഭാപിതാക്കന്മാരുടെ Orthodox ഫാദേഴ്സ്, അവരാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. ആധുനിക ലോകത്തിന്റെ ആരംഭം അവിടെയാണ് ഉണ്ടാകുന്നത്. ഇതിനെയാണ് അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാണ് നമ്മളെന്ന് പത്രോസ് ശ്ലീഹ ധൈര്യമായിട്ട് പറയുന്നത്. Yes, we are royal priesthood, we are his own people and we are holy nation, we are a chosen generation. ആ ചോസൻ ജനറേഷനാണ് ഈ വലിയ ഒരു വെളിച്ചത്തിലേക്ക് നടന്നെടുക്കുന്നത്. അപ്പൊ പുരാതന കാലത്തെ ആ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഈ ഏടുകളെ പരിശോധിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകത്തെ അവൻ ദൂതന്മാർക്കല്ലല്ലോ കീഴ്പ്പെടുത്തിയത്. നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകം, ഈ ജെറുസലേം ദൈവാലയം തകരാൻ പോവുകയാണ്, ഈ ന്യായപ്രമാണത്തിന്റെ പ്രാഭവം അവസാനിക്കാൻ പോവുകയാണ്, ദൈവരാജ്യം ശക്തിയോടെ വെളിപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകം എന്ന് ഈ എബ്രായ ലേഖനം 2:5 വായിക്കുമ്പം ഇനി ഏതാണ്ട് ഉട്ടോപ്യ വരാനിരിക്കുകയാണെന്നുള്ള രീതിയിൽ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, അത് പെന്തക്കോസ്തുകാർ. കാരണം അവർക്ക് 100 കൊല്ലമേ അയാൾ ബൈബിള് കിട്ടിയിട്ട്. എന്നാൽ ഇത് എഴുതിയ കോണ്ടെക്സ്റ്റിൽ പൗലോസ് അപ്പോസ്തലൻ എഴുതുമ്പോ നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൈവാലയം തകർക്കുമ്പോൾ, ഇതിന്റെ അവസാനത്തെ കല്ലും ഇളകി കഴിയുമ്പോൾ നാം പ്രവേശിക്കുന്ന ആ സ്വാതന്ത്ര്യത്തിന്റെ പുതുവായു, ശുദ്ധവായു ശ്വസിക്കുന്ന ആ നീതി സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന, പുതിയ ആകാശവും പുതിയ ഭൂമിയുമായി നിൽക്കുന്ന, മനുഷ്യന് സ്വയം നിർണായാവകാശം കിട്ടുന്ന, മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന ആ ഒരു കാലം, പുതിയ ലോകം, അതാണ് ഭാവി കാലം, ഭാവി ലോകം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ന് എബ്രായ ലേഖനം 2:5 നമ്മൾ പരാമർശിക്കുന്ന ആ ഭാവി ലോകത്താണ് ഇന്ന് ഞാനും നിങ്ങൾ നിൽക്കുന്നത്. ഈ ലൈവ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ആ ഭാവി ലോകത്താണ്. ഈ ഭാവി ലോകത്തെ കുറിച്ച് പറയുകയാണ്. നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകം ആർക്കല്ല കീഴ്പ്പെടുത്തിയിരിക്കുന്നത്? ദൂതന്മാർക്കല്ലല്ലോ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഭൂതകാലം ആർക്കായിരുന്നു കീഴ്പ്പെട്ടിരുന്നത്? ദൂതന്മാർക്കായിരുന്നു കീഴ്പ്പെട്ടിരുന്നത്. അത് കെമോഷായാലും ബാലായാലും അശേരയായാലും അസ്തരത്തായാലും ഡയാനയായാലും ആരായിരുന്നാലും, ഹൂവർ ആരായിരുന്നാലും അതെല്ലാം ദൂതന്മാരായിരുന്നു. ദൂതന്മാർ കീഴ്പ്പെടുത്തിയിരുന്ന, ദൂതന്മാർ വാണുകൊണ്ടിരുന്ന ഒരു പുരാതന ലോകം, ഒരു ഭൂതകാലം. ആ ഭൂതകാലത്തോട് യാത്ര പറഞ്ഞ്, ആ പുരാതന ലോകത്തോട് വിട പറഞ്ഞ് ആധുനിക ലോകത്തിലേക്ക്, പുരാതനമായ ഇരുട്ടിന്റെ ലോകത്ത് നിന്ന് വെളിച്ചത്തിന്റെ പ്രകാശത്തിന്റെ ലോകത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായുവിനെ ശ്വസിക്കുവാൻ ദൂതന്മാർക്ക് കീഴ്പ്പെടുത്താത്ത പുതിയൊരു ലോകം. പൗലോസ് അപ്പോസ്തലൻ പറയാണ്, നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകം. ആ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണേ. എബ്രായ ലേഖനം 2:5 എഴുതിയിരിക്കുന്നത്, നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകം, നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകം ദൂതന്മാർക്കല്ലല്ലോ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. ദൂതന്മാരുടെ വാഴ്ച അവിടെ അവസാനിക്കുക.